നമ്മൾ KSRTCയുടെ പുതിയ ഡബിൾ ഡെക്കർ ബസ്സിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ സിറ്റിയുടെ ശംഖുമുഖത്തേക്കായിരുന്നു. അപ്പോഴാണ് ഈ ഒരു പുതിയ വാഹനം നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ പഴയ ആ ഒരു ഡബിൾ ഡെക്കർ ബസ്സിന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ദാ ഇത് നമ്മൾ ഏകദേശം എയർപോർട്ടിൻ്റെ ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. 100 രൂപയായിരുന്നു ഇതിൻ്റെ ടിക്കറ്റ്. ഞാൻ ശംഖുമുഖം തൊട്ട് എന്താണ് പറയുക, സിംഗിൾ റൈഡാണ്. നമ്മൾ ശംഖുമുഖത്ത് നിന്ന് ഈസ്റ്റ് ഫോർട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. സാറേ, ഈ KSRTC ബസ്സിൻ്റെ ഇതിൻ്റെ ടൈമിംഗ് ഒന്ന് പറയാം, ആളുകൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. എപ്പോഴൊക്കെയാണ്?
നമുക്ക് രണ്ട് ബസ്സാണുള്ളത്.
ആ,
ആ രണ്ട് ബസ്സിൽ ഒന്നാമത്തെ ബസ് എടുക്കുന്നത് 8 മണിക്കാണ്.
8 മണിക്ക്.
8 മണി കഴിഞ്ഞ് ആ ബസ് തന്നെ ഒരു സർക്കിള് കറങ്ങിയിട്ട് 10 മണിക്ക് അടുത്തത്, പിന്നെ 12.
8 മണിക്ക് നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ശംഖുമുഖത്തേക്കാണോ പോകുന്നത്?
പിന്നെ അല്ല, നമ്മൾ നേരെ തമ്പാനൂർ പോയി, തമ്പാനൂരിൽ നിന്ന് കറങ്ങി പാളയം വഴി നേരെ PMG വഴി വെള്ളയമ്പലം പോയി കവടിയാറ് ചെന്ന് തിരിഞ്ഞ് വീണ്ടും വെള്ളയമ്പലത്തെത്തി LMS വഴി പാളയത്തെത്തി, പാളയത്ത് നിന്ന് നേരെ ചാക്ക റോഡ് വഴി ശംഖുമുഖം പോകും.
ആ ആ
ശംഖുമുഖം പോയി കറങ്ങി വീണ്ടും തിരിഞ്ഞ് ലുലു മോൾ പോയി, ലുലു മോൾ പോയി അവിടെ കുഴിവിള എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് തിരിഞ്ഞ് വീണ്ടും ഈഞ്ചക്കൽ വഴി ഈസ്റ്റ് ഫോർട്ടിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സർക്കുലറാണ് നമുക്കിപ്പോൾ ഉള്ളത്.
ഓ ആ ഓക്കെ. അപ്പോൾ അതിനാണോ, അതായത് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ശംഖുമുഖം പോയി തിരിച്ചു വരുന്നതിനാണോ 100 രൂപ? അതെങ്ങനെയാണ് ചാർജ് വരുന്നത്?
അതെ അതെ, ഒരു സർക്കിളിനാണ്, ഒരു വട്ടം കയറുന്നതിന്, ഒരു റൈഡിനാണ്, അതാണ് ഒരു റൈഡ്, ആ റൈഡിനാണ് 100 രൂപ.
ഓ, നിങ്ങൾ എവിടെ നിന്ന് കയറി എവിടെ നിന്ന് ഇറങ്ങിയാലും അങ്ങനെയാണല്ലേ?
അതെ അതെ. പിന്നെ രണ്ടാമത് കയറുവാണെങ്കിൽ അടുത്ത ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ഓ ഓ ഓ ഡ്രോപ്പിംഗ് ഇല്ല.
നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻട്രിക്ക് അടുത്ത ഫീസ് ടിക്കറ്റ് എടുക്കേണ്ടി വരും, ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ആ, അടുത്ത ആ ഓക്കെ. ഇറങ്ങി കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് ആവും, ടിക്കറ്റ് എടുക്കുക. അല്ലാതെ ഇപ്പൊ ശംഖുമുഖത്തു നിന്ന് പോയി കയറി അവിടെ നിന്ന് കറങ്ങി തിരിച്ചിവിടെ വരുന്നതിനാണ് 100 രൂപ അല്ലേ?
അതെ അതെ, ഫുള്ള് കറങ്ങി ഒരു റൈഡ്, ഒരു ഫുൾ സർക്കിളുള്ള ഒരു റൈഡിന് 100 റുപ്പീസാണ്.
സിറ്റി മൊത്തം ഫുള്ള് കണ്ട്. ഓക്കെ, ഒരു 100 റുപ്പീസ്. ഓക്കെ. പിന്നീട് പിന്നെ ഇതിന്റെ ടൈമിങ് എപ്പോഴൊക്കെയാണ്? ഇപ്പൊ ഈവനിങ് റൈഡ് ഉണ്ടോ, അങ്ങനെയാണ് അതിന്റെ ഒരു?
നമുക്ക് രണ്ട് വണ്ടിക്കും ടൈമിംഗ് ഉണ്ട്. അത് ആദ്യത്തെ വണ്ടി പോകുന്നത് 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
അത് ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴും സർക്കുലർ കറങ്ങി കറങ്ങി ഇവിടെ വരും.
ആ
അങ്ങനെ ആ ആദ്യം പോകുന്ന ബസ് 9 മണിയാണ് ഏറ്റവും അവസാനത്തെ ട്രിപ്പ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തെ ബസ് എടുക്കുന്നത് 9 മണിക്ക്. അപ്പോൾ ആദ്യത്തെ ബസ് 8 മണിക്ക് പോയി കഴിഞ്ഞു ഇവിടുന്ന്.
9. ആ ആ ആ
അപ്പോൾ രണ്ടാമത്തെ ബസ് അടുത്ത സ്റ്റാർട്ട് ചെയ്യും 9 മണിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അതും 2 മണിക്കൂർ ഇടവിട്ട്, എന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ വന്ന് കിഴക്കേ കോട്ട വന്നുകൊണ്ടിരിക്കും വണ്ടി.
വണ്ടികൾ വന്നോണ്ടിരിക്കും. ഓക്കെ. രണ്ട് വണ്ടി നിങ്ങളുടെ ഇലക്ട്രിക് വണ്ടിയാണോ ഇപ്പോൾ അതോ?
അത് രണ്ട് വണ്ടി ഇലക്ട്രിക് വണ്ടിയാണ്, അത് മാറ്റിയിട്ടുണ്ട്.
ഇലക്ട്രിക് മറ്റേ പഴയ വണ്ടികൾ മാറ്റിയില്ലേ? ഓക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ഇതിന് ബുക്കിംഗ് ഒക്കെ എങ്ങനെയാണ് ഇതിനകത്ത് നമ്മൾ?
ഇതിന് ബുക്കിംഗ് ഇല്ല, ലൈവ് ടിക്കറ്റാണ്.
ടിക്കറ്റ് അല്ലാതെ പണ്ട് സ്കൂളുകളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ അങ്ങനത്തെ ടൂർ പാക്കേജ് ആണല്ലേ?
കണ്ടക്ടർ തന്നെ ടിക്കറ്റ് കൊടുക്കും. അത് പാക്കേജാണ്, ടൂർ പാക്കേജാണ്. പാക്കേജായിട്ട് എടുക്കുന്നതാണ്. അത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അത് അവിടെ പാക്കേജ് കിട്ടുന്നുണ്ട്.
അവിടെ നിന്നാണല്ലേ? ആ, അങ്ങനെ പാക്കേജ് ആയിട്ട് അങ്ങനെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ ഉള്ളതിന് പ്രൈവറ്റ് പാക്കേജസ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ ഉണ്ട് ഉണ്ട് പാക്കേജ്, ഓരോ പാക്കേജ് ഉണ്ട്. 8 മണിക്കൂറുള്ള പാക്കേജ് ഉണ്ട്, 4 മണിക്കൂറുള്ള പാക്കേജ് ഉണ്ട്. അങ്ങനെ ഓരോ അവേഴ്സ് വെച്ചിട്ടുള്ള പാക്കേജ് ഉണ്ട്. ആ പാക്കേജ് നമുക്ക് ബുക്ക് ചെയ്യാം.
ഓ
അവിടെ നിന്ന് ബുക്ക് ചെയ്യുക. അതിനനുസരിച്ച് ഒരു വണ്ടി ആ ടൂർ പാക്കേജിന് വേണ്ടിയിട്ട് ഇതാവും,
ഓ
ബാക്കി ഒരു വണ്ടി ഉള്ളത് സർക്കുലറായിട്ട് കറങ്ങുകയും ചെയ്യും.
Okay, thank you.
Okay.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അനീഷ്.
അനീഷ്, എത്ര നാളായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കുന്നുണ്ട്?
ഞാൻ ഇപ്പൊ ഷിഫ്റ്റ് തന്നെ നമ്മളെല്ലാം ഫസ്റ്റ് ബാച്ചാണ്.
ഫസ്റ്റ് ബാച്ച്. എങ്ങനെയുണ്ട് ഇത് ഒരു ഈ റൈഡ് എങ്ങനെയുണ്ട്? റൈഡിനെ കുറിച്ചുള്ള അനുഭവം എങ്ങനെയുണ്ട്?
റൈഡ് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
വൈബാണ്?
വൈബാണ്.
സ്ഥലം എവിടെയാണ്? ഇവിടെ തന്നെയാണോ?
ട്രിവാൻഡ്രം തന്നെയാണ്.
Okay, thank you.
Thank you, bye.